അപ്പോൾ പുതിയ IPL season March 22-ന് തുടക്കം കുറിക്കുകയാണ്. ഇനി കേവലം 26 ദിവസങ്ങൾ മാത്രമാണ് ഉദ്ഘാടന മത്സരത്തിനായുള്ളത്, ചെന്നൈ വേഴ്സസ് ബാംഗ്ലൂർ. എന്നാൽ ഈ സമയങ്ങളിൽ IPL ടീമുകളെ സംബന്ധിച്ചും ആരാധകരെ സംബന്ധിച്ചും വളരെ നെഞ്ചിടിപ്പേറുന്ന വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. IPLിന് കേവലം ഒരു മാസത്തോളം മാത്രം ബാക്കി നിൽക്കെ സൂപ്പർ താരങ്ങൾക്കടക്കം പരിക്കേൽക്കുന്നത് ടീമുകൾക്കും ആരാധകർക്കും വമ്പൻ വെല്ലുവിളിയാണ് സൃഷ്ടിക്കുന്നത്. ഇതിനോടകം തന്നെ രണ്ട് താരങ്ങൾ പരിക്കേറ്റ് പൂർണ്ണമായും റൂൾഡ് ഔട്ട് ആയിട്ടുണ്ട്. അവർക്ക് റീപ്ലേസ്മെൻറ്റുകളെയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇംഗ്ലീഷ് പേസ് ബൗളർ മാർക്ക് വുഡിന് പകരം ഷമാർ ജോസഫിനെ ലക്നൗ സൂപ്പർ ജയന്റ്സ് കൊണ്ടുവന്നതും മറ്റൊരു ഇംഗ്ലീഷ് പേസ് ബൗളർ ഗസ് അറ്റ്കിൻസിന് പകരം ശ്രീലങ്കൻ താരമായിട്ടുള്ള ദുഷ്മന്ത ചമീരെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് സ്വന്തമാക്കിയതുമായിരുന്നു നിലവിൽ നടന്ന രണ്ട് റീപ്ലേസ്മെൻറ്റുകൾ. എന്നാൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഇനിയും കുറേ അധികം റീപ്ലേസ്മെൻറ്റുകൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെയേറെയാണ്. കാരണം സൂപ്പർ താരങ്ങളടക്കം ഇപ്പോൾ നിലവിൽ പരിക്കിൻ്റെ നിഴലിലാണ്. ഡൽഹി ക്യാപിറ്റൽസിലെ താരമായിട്ടുള്ള ഡേവിഡ് വാർണർ അദ്ദേഹത്തിന് പരിക്കേറ്റ് ന്യൂസിലാൻഡിനെതിരെയുള്ള പരമ്പരയിൽ നിന്ന് താരം പിൻവാങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നാൽ IPL സമയത്തേക്ക് താരം ഫിറ്റായി വരുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. എന്നാൽ IPLന് ശേഷം നടക്കുന്ന T20 world കപ്പിൽ ഓസ്ട്രേലിയയെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട ബാറ്ററായ വാർണർ പരിക്കിൻ്റെ പിടിയിൽ നിന്ന് മുക്തനായി വരുന്ന വാർണർ IPLലേക്ക് ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് ടീം വിസ അനുവദിക്കുമെന്ന കാര്യത്തിലും ആശങ്കകൾ നിലനിൽക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസമായിരുന്നു ഗുജറാത്ത് ടൈറ്റൻസിൻ്റെ പ്രധാന ബൗളറായിട്ടുള്ള ഇന്ത്യൻ സൂപ്പർ സ്റ്റാർ മുഹമ്മദ് ഷമി പരിക്കേറ്റ് സർജറിക്ക് വിധേയനാകുമെന്ന വാർത്ത പുറത്തു വന്നത്. അദ്ദേഹത്തിനും IPL പൂർണ്ണമായി നഷ്ടപ്പെടുകയാണ്. സോ ഗുജറാത്തിനെ സംബന്ധിച്ചും വളരെ തീരാ നഷ്ടം തന്നെയാണ് മുഹമ്മദ് ഷമി പോലുള്ള താരത്തിൻ്റെ അൺഅവൈലബിലിറ്റി. കഴിഞ്ഞ ദിവസം ചെന്നൈ സൂപ്പർ കിങ്സിനെ സംബന്ധിച്ചും വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നു. ന്യൂസിലാൻഡിന് വേണ്ടി ഓസ്ട്രേലിയക്കെതിരായ പരമ്പരയിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ചെന്നൈയുടെ രണ്ട് സൂപ്പർ താരങ്ങൾക്കായിരുന്നു പരിക്കേറ്റത്. ചെന്നൈയുടെ ഓപ്പണിംഗ് ബാറ്റ്സ്മാൻ ഡെവൺ കോൺവേ, അതോടൊപ്പം തന്നെ ലേലത്തിലൂടെ സ്വന്തമാക്കിയ സ്റ്റാർ ഓൾറൗണ്ടർ രചിൻ രവീന്ദ്ര. തള്ളവിരലേറ്റ പരിക്ക് കാരണമായിരുന്നു പരമ്പരയിൽ നിന്നും ഡെവൺ കോൺവേ പുറത്തായതെങ്കിൽ കാലിനേറ്റ പരിക്ക് കാരണമായിരുന്നു രചിൻ രവീന്ദ്ര കളം വിട്ടത്. ഇരു താരങ്ങളും IPLലേക്ക് എത്തുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും അഭ്യൂഹങ്ങൾ നിലനിൽക്കുകയാണ്. സോ അങ്ങനെ ഓരോ ദിവസം കഴിയുന്തോറും IPLൻ്റെ ദിനങ്ങൾ കുറഞ്ഞു കുറഞ്ഞു വരുമ്പോൾ പരിക്കിൻ്റെ എണ്ണം കൂടിക്കൂടി വരികയാണ്. ഈ ഒരു നിമിഷങ്ങളിൽ സ്വാഭാവികമായിട്ടും നിരന്തരമായി ടൂർണമെൻറ്റുകളിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന താരങ്ങളാണ് IPLലേക്ക് വരുന്നത്. അതിനാൽ തന്നെ പരിക്കുകളുടെ എണ്ണം വളരെയധികം കൂടുതലാണ്. നിലവിൽ നമുക്കറിയാം ഇന്ത്യ വേഴ്സസ് ഇംഗ്ലണ്ട് ടെസ്റ്റ്, ക്ഷമിക്കണം, ഇന്ത്യ വേഴ്സസ് ഇംഗ്ലണ്ട് ടെസ്റ്റ് പരമ്പരയിൽ നിന്നായിരുന്നു KL രാഹുലിന് പരിക്കേറ്റ് പുറത്തായത്. താരം 3, 4, 5 ടെസ്റ്റിനുള്ള ടീമുകളിലേക്ക് ഇടം കിട്ടിയെങ്കിലും നാലാം ടെസ്റ്റിൽ താരത്തിന് പരിക്ക് കാരണം പൂർണ്ണമായും ഫിറ്റ് ആവാത്തതിന് കളിക്കാൻ സാധിച്ചിരുന്നില്ല. സോ നിരന്തരമായി മത്സരങ്ങൾ താരങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ IPL അടുക്കും തോറും പരിക്കുകളുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. ടീമുകളെ സംബന്ധിച്ച് വമ്പൻ തുക മുടക്കി കൂടാരത്തിലേക്ക് എത്തിച്ച പല താരങ്ങളും നിലവിൽ പരിക്കിൻ്റെ പിടിയിലാണ്. ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സിലേക്ക് എത്തുകയാണെങ്കിൽ ടോം കറൺ, റീസ് ടോപ്ലി തുടങ്ങിയ താരങ്ങൾ നിലവിൽ പരിക്കിൽ അകപ്പെട്ടിരിക്കുകയാണ്. ഇരു താരങ്ങളും IPLലേക്ക് തിരികെ എത്തുമോ എന്ന കാര്യത്തിൽ നിലവിൽ ബാംഗ്ലൂർ മാനേജ്മെൻറ്റ് അപ്ഡേറ്റ് ഒന്നും ലഭ്യമാക്കിയിട്ടില്ല. സോ കാത്തിരിക്കാം, പുതിയ അപ്ഡേറ്റുകൾ വരുന്ന മുറയ്ക്ക് നിങ്ങളെ എത്രയും വേഗം തന്നെ അറിയിക്കുന്നതായിരിക്കും.